മാം നമസ്കാരം. ഇപ്പോൾ ദിലീപ് ഏട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ പവി കെയർ ടേക്കർ ഇറങ്ങിയിരിക്കുകയാണല്ലോ. എന്തുകൊണ്ട് നമ്മുടെ ഗിരിജ തിയേറ്ററിൽ സിനിമ കളിച്ചില്ല?
അത് ഈ ഒരാഴ്ച മുമ്പല്ലേ അത് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ പതിനൊന്നാം തീയതി വന്നിട്ട് ഞങ്ങൾ കയറ്റിയിരുന്നു.
യെസ്
ഇപ്പോൾ മെയ് ഒന്നാം തീയതി ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് ഉണ്ട്. പിന്നെ പവി കെയർ ടേക്കർ അരവിന്ദിൻ്റെ അതിഥികൾ എന്ന സിനിമ എഴുതിയ ആളാണല്ലോ അത് ചെയ്തിരിക്കുന്നതേ. അപ്പോൾ അത് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് എന്തായാലും പടം നിൽക്കില്ല എന്നറിയാം. കാരണം അത് നന്നായി വന്നിട്ടുണ്ട് എന്നുള്ള ന്യൂസ് എനിക്ക് കിട്ടി. അപ്പോൾ അത് എന്തായാലും രണ്ട് മൂന്നാഴ്ച എന്തായാലും പോകും. അപ്പോൾ ഞങ്ങൾക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു നാലഞ്ച് ദിവസം ഒരു തിയേറ്ററുകാരൻ ഡേറ്റ് കൊടുത്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളത് കളിക്കാതിരുന്നത്. അപ്പോൾ പതിനൊന്നാം തീയതി വന്നിരുന്നു വെച്ചാൽ ഞങ്ങളത് കയറ്റിയിരുന്നു.
മാം, ദിലീപ് എന്ന് പറയുന്ന നടനെ, അദ്ദേഹത്തിന് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സിനിമയ്ക്ക് അത് അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുണ്ടോ? അതായത് തിയേറ്ററിലേക്ക് സ്ത്രീ പിന്തുണകൾ പണ്ടത്തെ പോലെ തിയേറ്ററിലേക്ക് വരാനുള്ള ആ ഒരു ആരാധകർ കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ മാഡത്തിന്?
ഇല്ല ഇല്ല ഇല്ല. കാരണം ഇപ്പോൾ ആ ജോസിൽ റിലീസ് ചെയ്തിട്ടിപ്പോൾ എല്ലാ അവിടെ എല്ലാ ഷോ ഫുള്ളായിട്ടല്ലേ പോണത്. പിന്നെ ഇവിടേക്ക് അത് റിലീസ് ഉണ്ടോയെന്ന് വെച്ചാൽ എത്രയോ സ്ത്രീകൾ നമ്മുടെ ഈ ഫോൺ ബുക്കിംഗ് അല്ലെങ്കിൽ വാട്സപ്പ് ബുക്കിങ്ങിൽ ഞങ്ങളുടെ ഇവിടെ ഉണ്ടോ ചോദിച്ചിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീ പ്രേക്ഷകരിപ്പോഴും അദ്ദേഹത്തിനുണ്ട്. നല്ല പടമായാൽ പിന്നെ എന്തായാലും ഉണ്ടെന്നുള്ളതിന് തെളിവാണ്. ഇപ്പോൾ ഞാൻ ജോസ് തിയേറ്ററിൻ്റെ ഇത് നോക്കി, അവിടെ എൻ്റെ മകനെ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് വെച്ചപ്പോൾ കിട്ടിയില്ല. ഫുള്ളായിട്ട് തന്നെയാണല്ലോ പോണത്. ഞങ്ങളുടെ തിയേറ്റർ അസോസിയേഷൻ ഫിയോക്കിൻ്റെയാണ് റിലീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ തിയേറ്ററുകാരും നന്നായിട്ട് എല്ലായിടത്തും ഫുള്ളായിട്ട് തന്നെയാണ് പോണത്.
ദിലീപ് ഏട്ടനപ്പോൾ ഇപ്പോഴും പണ്ടത്തെ സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് തന്നെയാണല്ലോ മാഡം പറയുന്നത്?
സപ്പോർട്ടുണ്ട്. പിന്നെ ഇത് നല്ല റിവ്യൂസാണല്ലോ വന്നിരിക്കുന്നത്. ഫാമിലിക്കൊക്കെ കാണാൻ പറ്റാവുന്ന ഒരു സിനിമ. മറ്റിപ്പോൾ രാമലീല, അതുപോലെ തന്നെ വോയിസ് ഓഫ് സത്യനാഥൻ, ഇതൊക്കെ നല്ല സിനിമകൾ തന്നെ. എത്ര ദിവസം ഓടിയതല്ലേ, ഒരു മാസത്തോളമൊക്കെ ഓടിയല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു രാമലീല ഒരു മാസത്തിൽ കൂടുതൽ ഓടി തോന്നുന്നു അല്ലേ? നല്ല കളക്ഷനും ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
യെസ് യെസ്, ആ നല്ല പ്രശ്നമുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴും പിന്തുണ പോയിട്ടൊന്നുമില്ല. നല്ല സിനിമ വെച്ചാൽ എന്തായാലും അത് ഏതൊരു നടൻ്റെ ആയാലും നല്ല സിനിമ വെച്ചാൽ അതിന് ആൾക്കാരുണ്ട്.
ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട് ആ ഒരു ഇഷ്യൂവിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ആളില്ല എന്നുള്ളത്.
പക്ഷെ അതൊന്നും ബാധിച്ചിട്ടില്ല. ഏയ് അതിപ്പോൾ കളക്ഷൻ കാണുമ്പോൾ തന്നെ അറിയാലോ, ഒന്നും ബാധിച്ചിട്ടില്ലല്ലോ.
ഓക്കെ,
ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ രാഗം തിയേറ്ററിൽ തന്നെ സെക്കൻഡ് ഷോ അറുന്നൂറ് പേരുണ്ടായിരുന്നു പറഞ്ഞു, ഫുള്ളിൻ്റെ അടുത്ത് തന്നെ. ഇപ്പോൾ ഈ ജോസ് തിയേറ്ററിൻ്റെ ഇപ്പോൾ ഈ ആഴ്ച ടൈം ചേഞ്ച് ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് കാണാൻ, മക്കളോടൊപ്പം ഒന്ന് കാണണമെന്നുണ്ട്.
ആ ശരി. ഇപ്പോഴും ഫാമിലി സപ്പോർട്ട് ദിലീപേട്ടൻ ഉണ്ടെന്നുള്ളത് തന്നെയാണ് മാഡം ഉറപ്പിക്കുന്നത് അല്ലേ?
ആ ഉറപ്പാണ്. Yes yes.
Okay, നല്ലൊരു സിനിമ നമ്മൾ തീർച്ചയായിട്ടും ഗിരിജ തിയേറ്ററിൽ കളിപ്പിക്കില്ലേ?
പിന്നെന്താ, ഇനി അടുത്ത നല്ലൊരു ഇത് വരുമ്പോൾ എന്തായാലും ഡേറ്റ് കൊടുക്കണം. കാരണം ഇപ്രാവശ്യം ഞാൻ പതിനൊന്നാം തീയതി വരുന്ന വിചാരിച്ചിരുന്നു. ഞങ്ങളിപ്പോൾ വിഷു പടമായിട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ ഞങ്ങൾ പവി കെയർ ടേക്കറായിരിക്കും ആദ്യം വെക്കുക. പക്ഷെ ഇപ്പോൾ ഡേറ്റ് മാറി ഏപ്രിൽ അവസാനമായപ്പോൾ ഞങ്ങൾക്ക് മെയ് ഒന്നാം തീയതി മലയാളി ഫ്രം ഇന്ത്യ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. എഗ്രിമെൻറ്റ് മൂന്ന് മാസം മുമ്പ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഇത് നന്നായി എന്തായാലും പോവും. കാരണം അരവിന്ദൻ്റെ അതിഥികൾ എന്ന് പറഞ്ഞാൽ ആളെഴുതിയപ്പോൾ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു അത് സാമാന്യം നല്ല നല്ല സ്റ്റോറിയും ഇതൊക്കെ ആയിട്ട് വരുന്ന സിനിമയാണ്. അപ്പം ഞങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് നിന്നിട്ടില്ലെങ്കിൽ പിന്നെ മറ്റേ കമ്പനിക്ക് പ്രശ്നമാവും. കാരണം എഗ്രിമെൻറ്റ് മൂന്ന് മാസം മുമ്പ് കൊടുത്തതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ മറ്റേ തിയേറ്ററിലൊക്കെ ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഡേറ്റുള്ള തിയേറ്റേഴ്സ് കൊടുത്തു. അപ്പോൾ
മാഡം, ദിലീപ് എന്ന് പറയുന്ന നടൻ സിനിമ ലൈഫിൽ കോമഡി കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ച് എന്തെങ്കിലും ഒരു വ്യത്യാസം വേണമെന്ന് മാഡത്തിന് തോന്നിയിട്ടുണ്ടോ?
അത് കണ്ടിന്യൂ ചെയ്തപ്പോൾ മറ്റേ രാമലീലയൊന്നും കോമഡി അല്ലല്ലോ, സീരിയസ് റോള്. പിന്നെ ആള് രണ്ട് ഇതും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ മമ്മൂക്ക വെറൈറ്റി ചെയ്തിട്ടേ ആൾക്കാരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ മൂപ്പർക്കും ഇതേപോലെ നല്ല ഇതേപോലത്തെ വെറൈറ്റി സിനിമകൾ വന്നാൽ ആൾക്ക് അഭിനയിക്കാനുള്ള നല്ല ഇത് ഇപ്പോഴും ഉണ്ട്, പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വെറൈറ്റി റോൾസ് കിട്ടിയാൽ അദ്ദേഹം ഒന്നുകൂടി നന്നായി ചെയ്യാൻ പറ്റും. കാരണം ആൾക്ക് ഏത് റോളും ആൾക്ക് പറ്റ അഭിനയിക്കാൻ കഴിവുള്ളൊരു നടനാണ്.
നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ മതി എന്നുള്ളതാണ്.
നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയ ആൾ പൊളിക്കും, അത് ഷുവറാണ്. ആ അപ്പം മായാമോഹിനി, ചാന്തുപൊട്ട് ഇതൊക്കെ വെറൈറ്റി സിനിമകളല്ലേ. അദ്ദേഹം ആ റോളൊക്കെ അദ്ദേഹത്തിനല്ലാണ്ട് വേറെ ആർക്കാ പറ്റുക അല്ലേ? അതിപ്പോഴും കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇതേപോലെ നല്ല വെറൈറ്റി കിട്ടിയാൽ ആളത് ഗംഭീരമായിട്ട് ചെയ്യും. നല്ല
ദിലീപ് എന്ന് പറയുന്ന ആൾക്ക് ഏജായി, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇനി കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയില്ല, ഹാസ്യങ്ങളൊക്കെ ആളുടെ പോയി എന്നുള്ളതാണ് പറയുന്നത്, വിമർശനങ്ങളാണ്.
ഏയ്
അപ്പൊ അതെന്താണ് മാഡത്തിന് തോന്നുന്നത്?
ആൾക്കൊരു നല്ലൊരു എന്താ പറയുക സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടട്ടെ.
സ്ക്രിപ്റ്റ്
അപ്പോൾ ആൾ പിടയ്ക്കത് പൊളിച്ച് കൈ കൊടുക്കും.
പൊളിച്ച് കൈ കൊടുക്കൂലേ? നൂറ് കോടിയൊക്കെ സുഖമായിട്ട് അടിച്ച് തൂക്കൂലേ?
കാരണം ആ എനിക്ക് ജോസ് എപ്പോഴും ഒരു ലക്കി തിയേറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ദിലീപ് സാറിൻ്റെ അധിക സിനിമകളും അവിടെയാണ് കളിച്ചിരിക്കുന്നത്, ജോസ് തന്നെയാണ്.
ജോസിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടാവുക.
അപ്പോൾ അവിടെ കളിച്ചിട്ടുള്ള എല്ലാം, അപ്പോൾ ഞാൻ ദിലീപ് സാറിനെ കാണുമ്പോൾ എപ്പോഴും പറയും ജോസ് തിയേറ്റർ സാറിൻ്റെ ഒരു ലക്കി തിയേറ്റർ തന്നെയാണ്. കാരണം അവിടെ ഒരു പടം കയറി കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് തന്നെയാണ് പോവുക.
അപ്പൊ ദിലീപേട്ടന് നല്ലൊരു സിനിമ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് തിയേറ്ററുകാരും തിയേറ്റർ ഓണറും എല്ലാവരും അല്ലേ?
അതെ അതെ, ഇനി ഒരു അടുത്ത ഒരു പടം ഞങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ പ്രേക്ഷകരും കാത്തിരിക്കുന്നു ദിലീപേട്ടൻ്റെ. Okay, thank you madam.
Thank you.
ശരി.